മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ തന്നെ പറയുന്നു, ഭരണവിരുദ്ധ വികാരമല്ല ഇതിനൊക്കെ കാരണം. അദ്ദേഹം മറ്റ് നിരവധി കാരണങ്ങൾ നിരത്തിയുണ്ടായി.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഈ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം എന്നുള്ളത് ഭരണവിരുദ്ധ വികാരമാണെന്ന് മുഖ്യമന്ത്രി അംഗീകരിക്കാത്തടത്തോളം കാലം എങ്ങനെ ഇതിന് തിരുത്തൽ വരുത്താൻ കഴിയും ശ്രീ അരുൺകുമാർ?
സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
എന്താ മുതലാളിയുടെ തലയിൽ ഇടുത്തി വിടില്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
പാർട്ടി സെക്രട്ടറിക്കും ഘടകകക്ഷി നേതാക്കൾക്കും ഒക്കെ ബോധ്യമുണ്ട് പെൻഷൻ കൊടുക്കാത്തതും ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മുടങ്ങിപ്പോയതും ഒക്കെ കാരണമാണ് എന്നുള്ളത്. പക്ഷെ മുഖ്യമന്ത്രി അംഗീകരിക്കില്ലെങ്കിലോ?
പറയട നാട്ടുകാരോട്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ കാരണം എന്തെന്ന് പരിശോധിക്കുന്ന ഞങ്ങളുടെ സംഘടനാ ഘടകങ്ങൾ നടക്കുകയാണെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ.
താൻ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാമോ?
ഷുവറായിട്ട് വിശ്വസിക്കാം.
നീ പറയുന്നല്ല, ഇയാൾ പറയും.
ഞാൻ പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
വലതുപക്ഷം കഴിഞ്ഞ 10-15 വർഷമായി ശക്തിപ്പെടുന്നു. ആ വലതുപക്ഷം ശക്തിപ്പെടുമ്പോൾ അവരുടെ മുഖ്യ എതിരാളി ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ഭരണ തുടർച്ചയിലേക്ക് വന്നതിന് ശേഷം ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ കിട്ടിയ അവസരങ്ങൾ മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നതാണ് നാം കണ്ടത്.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അത്തരത്തിൽ ദുർബലപ്പെടുത്താനുള്ള സാഹചര്യങ്ങളെ വളരെ ചങ്കുറ്റത്തോടെ നേരിട്ട് ചെറുത്തു തോൽപ്പിച്ച് തന്നെയാണ് നന്നായി ഫൈറ്റ് ചെയ്ത് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ വലതുപക്ഷം വളരാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വർഗീയത.
അല്ല മേന്നെ, എനിക്കൊരു സംശയം.
ഈ പറയുന്ന വലതുപക്ഷം എന്നുള്ളത് BJP ആണെങ്കിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രാജ്യത്ത് BJPക്കെതിരെ എവിടെയാണ് CPM പോരാടുന്നത്?
അത് ഞാൻ എണ്ണിട്ടില്ല, എണ്ണി നോക്കിയിട്ട് കൃത്യമായിട്ട് അറിയിക്കാം. സാർ ഇവിടെ ഉണ്ടാവില്ല. ഓ, കണക്ക് ചോദിക്കാൻ എന്തുമാത്രം ആൾക്കാരാ.
കർഷക സമരത്തിൽ പാറിപ്പറന്നതും ലോങ് മാർച്ചിൽ പാറിപ്പറന്നതും ഈ രാജ്യത്തെ കർഷകർ നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിൽ നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തിയത് ഇവിടുത്തെ കർഷക പ്രസ്ഥാനം പാറിപ്പറന്നത് ചെങ്കൊടിയാണ്, ഇടതുപക്ഷമാണ്.
കുറെ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം.
ലേബർ കോഡിനെതിരെ നടന്ന സന്ധിയില്ലാത്ത സമരം, തൊഴിലാളി വർഗം നടത്തിയ പോരാട്ടം ഇടതുപക്ഷമാണ്.
ശ്രീ അരുൺകുമാർ, അതെന്തുകൊണ്ടാണ്?
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത്
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഈ പാർലമെന്റിലെ അംഗങ്ങളുടെ എണ്ണവും അല്ലെങ്കിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണവും നോക്കിയിട്ടാണോ ഇടതുപക്ഷത്തെ അളക്കാനിരിക്കുന്നത്?
ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് കേട്ടാൽ ഇടിച്ചതിന്റെ അസ്ഥികൾ ഒടിക്കും. Bloody fool.
Shri Arunkumar, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ കൂടി അടിസ്ഥാനമാക്കിയാണ്. ആ തിരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഈ രാജ്യത്ത് നിങ്ങൾ ഇന്ന് ഈ ഗതിയിലായത് എന്തുകൊണ്ടാണ് എന്ന് അതെങ്ങനെയാണ് വിശദീകരിക്കുക?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് അങ്ങ് എഴുതി തള്ളാൻ പറ്റിയ പ്രസ്ഥാനമല്ല ഇടതുപക്ഷം. ഞങ്ങൾ ആ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, കുറവുകൾ കണ്ടെത്തും, കൃത്യമായി പരിഹരിക്കും. അത്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.